അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി മഷന്റെ മുലാരി. ഹാമിദുൻ യംഷി, മഷ യംഷി, ഹാമിദ് നടക്കുന്നു, നടക്കും. അൽ ഔലാദ് യംഷൂന, കുട്ടികൾ നടക്കുന്നു. ബഹുവചനാകുമ്പോൾ യംഷൂന. ശരിക്കും യംഷി യംഷിയൂന എന്നാണല്ലോ വേണ്ടത്. അതെന്താവും? യംഷൂന എന്നാവും. കാരണം ഷീന്റെ മുകളിൽ കസറാണ്, പിന്നെ ലമ്മത്ത് വന്നു. അപ്പോൾ കസറും ലമ്മത്തും ഒരുമിച്ച് പോകില്ല. അപ്പോൾ കസറിനെ ഒഴിവാക്കും. അപ്പോൾ യംഷൂന. ആമിനത്തു തംഷി, ആമിന നടക്കുന്നു. അൽ ബനാത്തു യംഷീന, അൽ ബനാത്തു യംഷീന, പെൺകുട്ടികൾ നടക്കുന്നു. അപ്പോൾ അവർ കുറേ സ്ത്രീകൾ നടക്കുന്നു എന്നതിന് യംഷീന. അന്ത തംഷി, നീ നടക്കുന്നു, പുല്ലിംഗം. ബഹുവചനം അന്തും തംഷൂന, നിങ്ങളെല്ലാവരും നടക്കുന്നു. ശരിക്കും തംഷിയൂനയാണ്. ഇവിടെ എന്തായി? ആ കസറ് പോയിട്ട് തംഷൂന എന്നായി. അന്തി തംഷീന, നീ നടക്കുന്നു, സ്ത്രീലിംഗം. ശരിക്കും അത് തംഷീന എന്നാണ്. അപ്പോൾ അത് തംഷീന എന്നായി. അന്തുന്ന, നിങ്ങൾ കുറേ സ്ത്രീകൾ, തംഷീന നടക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടെ നീ നടക്കുന്നു, നിങ്ങൾ കുറേ സ്ത്രീകൾ നടക്കുന്നു. അന അംഷി, ഞാൻ നടക്കുന്നു. നഹനു നംഷി, ഞങ്ങളെല്ലാവരും നടക്കുന്നു. അപ്പോൾ തംഷീന, നീ നടക്കുന്നു, നിങ്ങളെല്ലാവരും നടക്കുന്നു, തംഷീന തന്നെ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഇംഷി അമ്രാണ്, കൽപ്പനാക്രിയ. ഇംഷി, നീ നടക്ക്, യാ ഹാമിദ്, ഹാമിദേ. ഇംഷു, നിങ്ങളെല്ലാവരും നടക്കൂ, യാ ഔലാദു, കുട്ടികളെ. ഇംഷി സ്ത്രീലിംഗാകുമ്പോൾ യാ വരും, യാമിനത്തു, ആമിനെ നീ നടക്ക്. ഇംഷീന യാ ബനാത്തു, പെൺകുട്ടികളെ നിങ്ങളെല്ലാവരും നടക്ക്. അപ്പോൾ ബഹുവചനാകുമ്പോൾ ഇംഷീന. അപ്പോൾ ഇംഷി, ഇംഷു, ഇംഷീ, ഇംഷീന. ഇനി നസിയ, അവൻ മറന്നു. ഹാമിദുൻ നസിയ, ഹാമിദ് മറന്നു. അപ്പം അതിന്റെ ബഹുവചനം എന്താ? നസു, അൽ ഔലാദു നസു.
അവരെല്ലാവരും മറന്നു കുട്ടികൾ. ആമിനത്തു നസിയത്ത്, അൽബനാത്തു നസീന, അവർ കുറേ സ്ത്രീകൾ മറന്നു. അന്ത പുല്ലിംഗം നസീത്ത, നീ മറന്നു. അന്തും നസീത്തും, നിങ്ങളെല്ലാവരും മറന്നു. ഈ സ്ത്രീലിംഗാണെങ്കിൽ നസീത്തി, നീ മറന്നു. നസീത്തുന്ന, നിങ്ങൾ കുറേ സ്ത്രീകൾ മറന്നു. നസീത്തു, ഞാൻ മറന്നു. നസീന, ഞങ്ങൾ മറന്നു. ഇനി മുലാരിയോ നസിയ യൻസ, ഹാമിദുൻ യൻസ, അവൻ മറക്കുന്നു, ഹാമിദ് മറക്കുന്നു. ബഹുവചനോ യൻസൗന, അവർ കുറേ പേർ മറക്കുന്നു, പുരുഷന്മാർ. അൽ ഔലാദു യൻസൗന. അത് ശരിക്കും യൻസ യൻസ യൂന, യൻസയൂന, അതെന്തായി? യൻസൗന എന്നായി. ആമിനത്തു തൻസ, അവൾ മറക്കുന്നു, ആമിന. അൽ ബനാത്തു പെൺകുട്ടികൾ, അവർ കുറേ സ്ത്രീകൾ. യൻസൈന, അവർ മറക്കുന്നു, യൻസൈന. ഇത് മനപ്പാടാക്കിയേ പറ്റുള്ളൂ, എഴുതി പഠിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. അന്ത തൻസ, നീ മറന്നു, മറക്കുന്നു. അന്തും തൻസൗന, നിങ്ങളെല്ലാവരും മറക്കുന്നു. അത് തൻസയൂനയാണ്, അത് തൻസൗനയായി. അന്തി സ്ത്രീലിംഗം തൻസീന, അന്തുന്ന തൻസൈന, അന്തുന്ന തൻസൈന, നിങ്ങൾ കുറേ സ്ത്രീകൾ മറക്കുന്നു. അൻസ ഞാൻ മറക്കുന്നു, നൻസ ഞങ്ങൾ മറക്കുന്നു. അപ്പോൾ യൻസ യൻസൗന തൻസ യൻസൈന തൻസ തൻസൗന തൻസൈന തൻസീന തൻസൈന അൻസ നൻസ. ഇനി അമ്ര കൽപ്പന ക്രിയ. ഇൻസി യാ ഹാമിദ്, ഹാമിദ് നീ മറക്ക്. ഇൻസൗ കുട്ടികളെ നിങ്ങളെല്ലാവരും മറക്ക്. ഇൻസി യാ ചേർക്കും പെണ്ണുങ്ങൾക്ക്, അപ്പോൾ യാ ആമിനത്തു, ആമിനെ നീ മറക്ക്. യാ ബനാത്തു കുറേ പെൺകുട്ടികൾ, അപ്പോൾ ബഹുവചനം. ഇൻസീന നിങ്ങളെല്ലാവരും മറക്കൂ. ഇനി ദ ഹാമിദുൻ ദ, ഹാമിദ് ക്ഷണിച്ചു. ബഹുവചനോ ദ ഔ. അപ്പോൾ ദ അബു എന്നുള്ളത് എന്തായി? ദ ഔ എന്നായി. പിന്നെ ആമിനത്തു ദ അത്ത്, അവൾ ക്ഷണിച്ചു. അത് നേരത്തെ പഠിച്ച മാതിരി ദ ആത്താണ്. അപ്പോൾ അലിഫിൻ്റെ മുകളിൽ സുക്കൂന്, അപ്പോൾ ദാൻ്റെ മുകളിൽ സുക്കൂന്, അപ്പോൾ അലിഫ് കളഞ്ഞ് ദ അത്ത്. അൽ ബനാത്തു ദ ഔന.
അവർ കുറേ സ്ത്രീകൾ ക്ഷണിച്ചു, പെൺകുട്ടികൾ ക്ഷണിച്ചു. അന്ത പുല്ലിംഗം ദ ഔത്ത നീ ക്ഷണിച്ചു. അന്തും പുല്ലിംഗം ദ ഔത്തും നിങ്ങളെല്ലാവരും ക്ഷണിച്ചു. അന്തി സ്ത്രീലിംഗം നീ, ദ ഔത്തി നീ ക്ഷണിച്ചു. അന്തുന്ന ദ ഔത്തുന്ന നിങ്ങളെല്ലാവരും ക്ഷണിച്ചു സ്ത്രീലിംഗം. ദ ഔത്തു അന ഞാൻ ക്ഷണിച്ചു. നഹ്നു ഞങ്ങൾ, ദ ഔന ഞങ്ങൾ ക്ഷണിച്ചു. ബാറക്കല്ലാഹു ഫീക്കും.